Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Erumapetty പഞ്ചായത്തിലെ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണം കോൺഗ്രസ് മുടക്കിയെന്ന് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ പദ്ധതി നടത്തിപ്പിന്റെ ഭാഗമായി അപേക്ഷ നൽകിയ ഏകദേശം നാനൂറ്റി എൺപത്തിയേഴ് പേർക്കാണ് കട്ടിൽ വിതരണം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നതിന് മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് എഗ്രിമെന്റ് വെച്ച് ഉദ്ഘാടനം നടത്തി വിതരണം ആരംഭിച്ചിരുന്നു. ഈ പദ്ധതിയാണ് കോൺഗ്രസ് പരാതി നൽകി വിതരണം തടസ്സപ്പെടുത്തിയിരിക്കുന്നുവെന്നാണ് എൽ ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് ലഭ്യമാകേണ്ട മറ്റു പല പദ്ധതികളും കോൺഗ്രസ് പരാതി നൽകി മുടക്കി. എരുമപ്പെട്ടിയിലെ മണ്ഡലം കോൺഗ്രസ് നേതാക്കൾ ഗ്രൂപ്പ് തിരിഞ്ഞ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉൾപ്പെടെയുള്ള യോഗങ്ങളിൽ കയ്യാങ്കളി നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ജനങ്ങൾക്ക് നൽകുന്ന പദ്ധതികൾക്ക് തുരങ്കം വെക്കുന്നത്. വികസനം മുടക്കികളായ കോൺഗ്രസിനെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് എൽ ഡി എഫ് ആവശ്യപ്പെട്ടു. യോഗത്തിൽ ചെയർമാൻ കെ വി ശങ്കരനാരായണൻ അധ്യക്ഷനായി. Convener M S Siddhan, S Basanthlal, K M Ashraf, M Nandeesh, P T Devasi എന്നിവർ സംസാരിച്ചു. V C V news, Erumapetty.